നമസ്കാരം സുഹൃത്തുക്കളെ. എവിടെയോ കണ്ടുമറന്ന മുഖമാണല്ലോ. ഒക്ടോബർ 7-ാം തീയതി, ഒക്ടോബർ 7-ാം തീയതി ആർപ്പ് വിളിക്കുന്നു, ദൈവത്തിന് സ്തുതി പാടുന്നു, സന്തോഷത്തോട് സന്തോഷം. അതായത് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് മിസൈൽസ് അയക്കുമ്പോൾ അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് ഓ ഓ ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു എന്ന് പറഞ്ഞ ആളാണ്. കഥ പറയുന്ന ആളായിരുന്നു. ഗസയിലെ മോഹൻലാലായിരുന്നു. കഥ പറഞ്ഞവന്റെ കഥ കഴിച്ചിരിക്കുകയാണ്. ആരാണ് കഥ കഴിച്ചിരിക്കുന്നത്? തീർച്ചയായും മരണങ്ങൾ ഒരിക്കലും നമ്മൾ ആഘോഷിക്കാനും പാടില്ല. എന്നും പോലും കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഈ സഹോദരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഈ വീഡിയോ ഇട്ടതിന് തൊട്ടു പുറകെ പിറ്റേ ദിവസം മറ്റേ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകള് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും ദാരുണമായ സംഭവമാണ്. മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ വളരെ ഭയാനകമായിരുന്നു. തീർച്ചയായിട്ടും മകൾ മരിച്ച അച്ഛന്റെ ദുഃഖം നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ പോലും ആലോചിക്കണം, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതിനുശേഷം അദ്ദേഹം ഒരു ഹെൽമെറ്റും ഒരു പ്രസ് എന്നുള്ള ഹെൽമെറ്റ് ഇവിടെ എഴുതി, ഒരു ജാക്കറ്റ് കെട്ട് അതിലും പ്രസ് എഴുതി. അതിനുശേഷം അവനവന്റെ പ്രൊപ്പഗണ്ടയായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഗാസയിലെ കഥ പറയുന്നവൻ മോഹൻലാൽ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ. നല്ല അഭിനേതാവാണ്, നന്നായി അദ്ദേഹം ഒരുപാട് വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. രോഗിയായിട്ടും പത്രക്കാരനായിട്ടും മിലിറ്റന്റായിട്ടും കുട്ടികളുടെ അച്ഛനായിട്ടും ഒരുപാട് വേഷവിധാനങ്ങൾ, വേഷങ്ങൾ അരങ്ങിലും പുറത്തും ആടി അങ്ങനെ അദ്ദേഹം ഒരു ക്രോസ് ഏറ്റുമുട്ടൽ മരിച്ചിരിക്കുകയാണ്. ഓക്കെ, ആരാണ് അദ്ദേഹത്തെ കൊന്നിരിക്കുന്നത്? അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? ഗാസയിൽ നിന്ന് കടന്നു വരുന്ന ന്യൂസുകളൊന്നും എൻ്റെ തല തന്നെ ആകെ പെരുത്തു പോകും. ഞാൻ ചില സമയങ്ങളിൽ ഞാനൊരു വലിയൊരു സംഭവം വിചാരിക്കാറുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ ഞാൻ തന്നെ എൻ്റെ അമ്മ ഞാനൊന്നുമല്ല. എന്താണ് നടക്കുന്നത് ഗാസയിൽ? ഈ പറയുന്ന സുഹൃത്തിന്റെ കഥ എന്ന് പറയുന്നത് അദ്ദേഹം ഏകദേശം $10 മില്യൺ രൂപ സംഘടിപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. കുട്ടികളുടെ ശിശുരോഗ ഹോസ്പിറ്റൽ ഉണ്ടാക്കാം എന്നുള്ള ആ ഒരു ഓഫർ കൊടുത്തുകൊണ്ട് ആ $10 മില്യൺ തട്ടിയെടുക്കാൻ വേണ്ടി ഹമാസാണ് അദ്ദേഹത്തെ കൊന്നു എന്ന് പറയുന്നു. ഹമാസ് അല്ല, വേറെ മിലീഷ്യ ഗ്രൂപ്പ് കൊന്നു എന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹത്തിനെ അവർ തീർത്തിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ വരെ ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്ന സമാധാനം, ഗാസയിൽ സമാധാനം വേണം, സമാധാനം. ഇന്ന് ട്രംപ് മാറ്റി പറയുകയാണ്, ആയുധം താഴെ വെക്കടാ എന്ന്. ഇതിലാരെ വിശ്വസിക്കണം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ. കാരണം എൻ്റെ ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത് ഈ ഗാസയിൽ നിന്ന് പുറത്തു വന്ന ബന്ദികൾ, അതിന് 4-5 പേരെ കാണുമ്പോൾ വളരെ ആരോഗ്യ ദൃഢഗാത്രന്മാര്, ജിമ്മിലൊക്കെ പോകുന്നവരാണ്, നല്ല സൈസ്. ഇവരെങ്ങനെയാണ് ഈ 2 വർഷത്തോളം ഈ ടണലിൽ താമസിച്ച സുഹൃത്തുക്കളെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതോ ഇവർ ഈ മറ്റേ ഇപ്പോഴാണ് പെട്ടെന്നാണ് ഗസയിൽ മിലീഷ്യ ഗ്രൂപ്പ് വരികയാണ്. അതായത് ഹമാസിന് എതിരെ ഒരു സംഘടന പെട്ടെന്ന് കടന്നു വരുന്നു, അവർ ഹമാസിനെതിരെ പൊരുതുന്നു. ഇന്നലെ വേറൊരു വീഡിയോ കടന്നു വന്നിരിക്കുകയാണ്, 10 പേരെ കുഴിച്ചിർത്ത് വെടിവെക്കുന്നു. വെടി കൊണ്ടവനാര്, തച്ചവനാര്, ആർക്കും അറിയില്ല. തച്ചവൻ എന്താ പലരും പറയുന്നു ഹമാസാന്ന് പറയുന്നു. ആര് പറയുന്നു ഹമാസാന്ന്? ചിലപ്പോ വെടി കൊണ്ടത് ഹമാസിനായിരിക്കാം. ഒന്നും ഒരു ഉറപ്പുമില്ല. പെട്ടെന്നൊരു മിലീഷ്യ ഗ്രൂപ്പ് വന്നു. മറ്റേ ബന്ധുക്കളാണെങ്കിൽ ആരോഗ്യ ദൃഢഗാത്രന്മാര്. ഇവരൊക്കെ ശരിക്കും എവിടെയായിരുന്നു? ഇവര് ടണലിലായിരുന്നോ അതോ ഈ പറയുന്ന മിലീഷ്യ ഗ്രൂപ്പിന്റെ കയ്യിലായിരുന്നോ? എനിക്ക് എപ്പോഴും മനസ്സിലാവുന്നില്ല. ഇപ്പൊ വീണ്ടും കലുഷിതമാവുകയാണ്. ഗാസ വീണ്ടും കലുഷിതമാകാൻ പോവുകയാണ്. ഗാസ ശാന്തമായി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ എന്താണ് പറയാൻ പോണെന്നറിയോ? Two state solution, two state solution. ഇപ്പൊ ആർക്കും ടു സ്റ്റേറ്റും വേണ്ട, ഒന്നും വേണ്ട, വീണ്ടും പഴയ പടിയാവാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എന്താണ് നടക്കുന്നത്. എനിക്ക് വേറൊരു സംശയം എന്ന് പറയുന്നത് എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിത്താ. 2 വർഷത്തോളം ഹമാസുകൾ ഈ പറയുന്ന 48ഓളം പേരുടെ ബോഡി, അല്ല 28ഓളം പേരുടെ ബോഡി ആ മറ്റേ ഫ്രീസറിൽ വെച്ചു എന്നാണ് പറയുന്നത്. അതായത് അവർ അന്ന് ചിന്തിച്ചു, ഇവരെ തപ്പി ഇസ്രായേൽ വരും, അപ്പോൾ ഇവരുടെ ബോഡി നമുക്ക് മോർച്ചറിയിൽ വെക്കണം, ഫുൾ ഫ്രീസ് ചെയ്ത് വെക്കണം, നമ്മുടെ ബന്ധി കൈമാറ്റ ചർച്ചയിൽ ഇത് വരും. ഓ എന്താലേ, എനിക്കങ്ങ് മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ, എന്നെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിത്താ. അത്രയും, അതായത് ഗാസയിൽ ഇനി കോൺക്രീറ്റ് കൂമ്പാരമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. പുഴ മുതൽ കടൽ വരെ കൂമ്പാരം മാത്രമാണ്. എന്നിട്ട് പോലും ഈ മോർച്ചറിയിൽ ഈ ബോഡികളെല്ലാം സുരക്ഷിതമായി സൂക്ഷിച്ചെന്ന് പറയുന്നത് എനിക്കങ്ങ് മനസ്സിലാവാത്തൊരവസരമാണ്. എന്താണ് നെതന്യാഹുവിന്റെ ഉദ്ദേശം? ഇനി പറഞ്ഞ പോലെ സമാധാനം പുലരുകയാണെങ്കിൽ ആ നിമിഷം മുതൽ ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. അപ്പൊ ഇപ്പൊ നടക്കാൻ പോകുന്ന പറഞ്ഞ ഉൾപോരാണ് നടക്കാൻ പോകുന്നത്. ഗാസയിൽ രണ്ട് കൂട്ടരായിട്ട് മാറി. ഇതുവരെ കേൾക്കാത്തൊരു സംഭവമാണ് മിലീഷ്യ ഗ്രൂപ്പ്. ആകെ ഗാസ എന്ന് പറഞ്ഞാൽ ആകെ കേൾക്കുന്നത് ഹമാസും പിന്നെ ഗർഭിണികളും കുട്ടികളും. ഇപ്പൊ ഗർഭിണികളും കുട്ടികളും ഇല്ല, ഇപ്പൊ ആകെ കേൾക്കുന്നത് ഈ രണ്ട് രണ്ട് വാക്കുകളാണ്. 10ഓളം സംഘടന എന്ന് പറയുന്നത്, 10ഓളം സംഘടനകൾ ഹമാസിനെതിരെ പൊരുതുന്നു, ഹമാസ് ചാരന്മാരെ കണ്ടെത്തി കൊല്ലുന്നു. എന്താണ് യഥാർത്ഥ കഥ? എന്താണ്? എനിക്കങ്ങ് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാവോ?